ഹലോ എവ്രി വൺ, ഇന്ന് ആ, നമ്മളൊരു റെസ്റ്റോറൻറ്റ് പോവാണ്. അതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് ഈ വീഡിയോ. ആം, ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്ലാൻഡ് ആയിട്ടുള്ളൊരു വ്ളോഗൊന്നും അല്ലായിരുന്നു. ശരിക്കും അമലേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ട്രീറ്റാണ് ഇന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി, അപ്പോൾ എല്ലാവരും വിളിച്ചു, ഫ്രണ്ട്സ് എല്ലാവരും വിളിച്ചപ്പം ആ, ഞങ്ങളും കൂടി പോവാണ് അങ്ങോട്ടേക്ക്. ഇവിടെ കിസൈസിലുള്ളൊരു കായ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. ഞാനിപ്പോൾ റെഡിയാക്കി റെഡിയെല്ലായി. ഇപ്പോൾ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനുള്ളിൽ നമ്മളിവിടെ നിന്ന് ഇറങ്ങണം. ആ, എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ബൈ. ഹായ് പറ.
ഹായ്.
ഞാൻ വ്ളോഗിലിടുവേ. അപ്പം ഞങ്ങൾ റെഡിയായി. ഞങ്ങളിപ്പം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഇറങ്ങും. ഇതിന് ഇവിടെ അടുത്ത് നമുക്കൊരു അമലേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എൻ്റെ അതേ പ്രായമാണ്. ഉം, അപ്പം അവനൊക്കെ കൂ- അവനെയും കൂട്ടിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഈ കാറിലൊക്കെ കയറിയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ പറയാം.
ബൈ.
അപ്പോൾ നമ്മൾ ഇറങ്ങി, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചൂട് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടും വെയിലുമാണ്. നമ്മുടെ സൺഗ്ലാസ് ഒക്കെ ഇട്ടിരിക്കുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്കൊരു സലൂണിൽ കയറണം ത്രെഡ് ചെയ്യാൻ. ത്രെഡൊക്കെ ചെയ്തിട്ട് കുറേ നാളായി. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം ത്രെഡ് ചെയ്തതിന് ശേഷം ഒരു മാസം ത്രെഡ് ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ത്രെഡ് ചെയ്യണം. അടുത്തന്നെ ഒരുപാട് ബ്യൂട്ടി പാർലേഴ്സ് ഉണ്ട്. അടുത്ത് തന്നെ ഇഷ്ടം പോലെ മലയാളീസിന് തന്നെ ഒരുപാട് YouTube YouTube channel beauty parlours ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും കയറിയിട്ട് ത്രെഡ് ചെയ്യണം. പിന്നെ വെയിലും ചൂടും ഞാൻ കാണിച്ചു തരാം. അത്രയും ചൂടും വെയിലും, പുറത്തിറങ്ങണം കരിഞ്ഞു പോകും. നമ്മുടെ നാട്ടിലെ ചൂടൊന്നും ഒന്നുമല്ല. ഇല്ല, ഭയങ്കര ചൂ വെയിലാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. ഭയങ്കര ചൂടും ഭയങ്കര വെയിലുമാണ്. നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. അപ്പോൾ ഇതാണ് ഞാൻ പോയ സലൂൺ. അപ്പോൾ ഞാൻ പോയ സമയത്ത് ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ ത്രെഡൊക്കെ ചെയ്തിട്ട് വന്നു. ഉം, ഇവിടെ ത്രെഡ് ചെയ്യാൻ പതിനഞ്ച് ദിർഹമാണ്. നാട്ടിലെ മുന്നൂറ് രൂപ. നാട്ടിൽ അമ്പത് രൂപയ്ക്ക് ത്രെഡ് ചെയ്ത് ഞാനാണ്. എല്ലായിടത്തും പതിനഞ്ചൊന്നും ആയിരിക്കൂല. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ അഞ്ച് ദിർഹമേ ഉള്ളൂ എന്നാണ് കണ്ടത്. പക്ഷേ ഇത് പിന്നെ ആവശ്യമായതുകൊണ്ട് നമ്മൾ അടുത്ത അടുത്ത് തന്നെ ആയതുകൊണ്ട് അവിടെ പോയത്. ഞാൻ വിചാരിച്ചു എല്ലായിടത്തും റേറ്റ് ആയിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ, എല്ലാ ബ്യൂട്ടി പാർലറിലും അമ്പത് രൂപയാണല്ലോ. പക്ഷെ ഇനി നോക്കി പോവാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉം, ഞാൻ എത്തിയിട്ട് പറയാം.
അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാരണം അത്രയും ചൂടും വെയിലുമാണ്. അപ്പോൾ നമുക്കിങ്ങനെ മുകളിലോട്ടൊന്നും നോക്കാനേ പറ്റില്ല. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലത്തെ സെക്കൻഡ് ഫ്ലോറായിരുന്നു നമുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ രണ്ട് ടേബിൾ ഫുൾ രണ്ട് ടേബിളായിരുന്നു ബുക്ക് ചെയ്തത്. അപ്പം അവിടെ നിൽക്കുന്നതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. എല്ലാവരുമായിട്ട് നമ്മൾ കുറേ സമയം സംസാരിച്ചു. ഞാൻ ഫസ്റ്റായിട്ട് ഫസ്റ്റ് ടൈം അവരെ കാണുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് അധികം വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ആരും അത്ര കംഫർട്ടബിളൊന്നും ആയിരിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ ഒരു ബൊഫേ സിസ്റ്റം ഉണ്ടായത്. കപ്പ ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു, നോർമൽ റൈസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അതിന് ശേഷം നമ്മൾ സംസാരിക്കുന്ന വീഡിയോസാണ് ഇതൊക്കെ. ചുമ്മാ ഇവർ പണ്ടൊരേ റൂമിലൊക്കെ താമസിച്ച ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളും അവരെ പണ്ടത്തെ കഥകളൊക്കെ പറയുമായിരുന്നു. ആ അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ അവസാനിച്ച് ഞാൻ കാറ് കയറിയിരിക്കുകയാണ്. അമലേട്ടൻ അവരൊക്കെ വരണത്രേ, പക്ഷെ ഭയങ്കര ചൂട്. അവരെന്തൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ നേരെ കയറിയിരുന്നതിൻ്റെ ഉള്ളിൽ. ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തില്ല, കുറച്ച് ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എല്ലാം എനിക്ക് പുതിയതായിട്ടുള്ള ആൾക്കാരാണ്, ആരും ആരും എനിക്ക് മുന്നേ അറിയുന്നവരൊന്നുമില്ല. ആകെ ഒന്ന് രണ്ട് ആൾക്കാരെ ഞാൻ മുന്നേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവരെ കൂടെ ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. ഞാൻ കുറച്ച് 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 വീഡിയോസാണ് ഉണ്ടായത്. അവിടെ ഉണ്ടായ കാര്യം വെച്ചാൽ ബൊഫേ സിസ്റ്റം ആയിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, കപ്പ, മീൻകറി അങ്ങനത്തെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കുറച്ച് കഴിച്ചുള്ളൂ. അങ്ങനെ ഭയങ്കര നല്ല ഫുഡൊന്നും അല്ലായിരുന്നു, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഒരു ആവറേജ് ഫുഡൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചൂട് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എൻ്റെ ഐലൈനറൊക്കെ മുകളിലായി, അത്രയും സഹിക്കാൻ പറ്റാത്ത ചൂടും പുറത്തിറങ്ങിയാൽ സഹിക്കാൻ പറ്റൂല നമുക്ക്, അത്രയും ചൂടും കാര്യങ്ങളാണ്. എങ്ങനെ ഇവിടെ മനുഷ്യന്മാർ ജീവിക്കുന്നത് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും ചൂടാണ്. ഓഗസ്റ്റ് മാസമാകുമ്പം പിന്നെ പറയാനേ പറ്റില്ല, അത്രയും ചൂടായിരിക്കും പറയാം. എന്താ ചെയ്യാം അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ഇത് കഴിഞ്ഞ് രാത്രി ഒരു സിനിമയൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പോകുന്നുണ്ടെങ്കിൽ ഞാനത് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ.